ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായയും പാലും എല്ലാം നമ്മുടെ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരടുപ്പിൽ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ നന്നായി തിളച്ചപ്പോൾ ഞാനൊന്ന് ചിറ്റിച്ച് കൊടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായി കഴുകി കൊണ്ടുവന്നിട്ട് നമ്മുടെ കുക്കറിലേക്ക് ആക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുപയറിന് അധികം വേവൊന്നുമില്ല, വെള്ളത്തിലിട്ട കാരണം തന്നെ ഒരു വിസിലടിച്ചാൽ തന്നെ നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വേവാൻ വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ചായയൊക്കെ നന്നായി തന്നെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ആറ്റിയെടുക്കുകയാണ്. നമ്മൾ ചായയൊക്കെ ആറ്റി അതെല്ലാം കുടി കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് പാകമാകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ സമയം കൊണ്ട് നമുക്കത് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാനത് കയ്യോടെ അങ്ങോട്ട് വേവാൻ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ ആറ്റി ചായയെല്ലാം ഗ്ലാസ്സിലാക്കിയിട്ട് അങ്ങനെ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോണ്ട് ഇന്ന് നമുക്ക് ഉമ്മറത്ത് പോയിരുന്നിട്ട് ചായ കുടിക്കാൻ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു പ്രത്യേക തണുപ്പും നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ ഇത്ര നാളും ചൂടത്ത് വെന്തുരുകി പോയിട്ടുള്ള നമ്മുടെ പാലക്കാടിന് ഇന്നലെ കുറേ അവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ അതുപോലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൈക്കുവാണ് കേട്ടോ. രാവിലെ എണീച്ച് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. പാലൊക്കെ കുടി കഴിഞ്ഞിട്ട് അവരൊക്കെ പുറത്തേക്ക് എവിടെ പോയി കേട്ടോ. പൈക്കോ മാത്രം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ പാല് കുടിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടു രണ്ട് ഷർട്ടുകൾ ഇന്നലെ രാത്രി നമ്മുടെ അശ്വിൻ പൂച്ചക്കുട്ടികൾക്ക് പുതച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ രാവിലെ എണീച്ച് വരുമ്പോണ്ട് അതിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാലും പോരാ, നല്ലൊരു മഴ തന്നെയായിരുന്നു കേട്ടോ പെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ചായ കുടിക്കുന്ന ഈ സമയത്ത് നേരം ഒരു 6:30 ആവുന്നേ ഉള്ളൂ കേട്ടോ. ആ സമയത്തും മഴ പാറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പും നല്ലൊരു വേനൽ മഴ തന്നെയായിരുന്നു കേട്ടോ പെയ്തിട്ടുണ്ടെന്ന്. ഇത്ര നാളും എങ്ങനെ ചൂടെടുത്തിട്ടുണ്ടായിരുന്നോ അതിന് ഇരട്ടിയായിരുന്നു കേട്ടോ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 6 മണി കഴിഞ്ഞപ്പോഴായിരുന്നു മഴ വന്നിട്ടുണ്ടായിരുന്നു. വിചാരിച്ചില്ല കേട്ടോ ഇത്രയും നന്നായിട്ട് പെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അതൊരു 8 മണി വരെയൊക്കെ നന്നായിട്ട് തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് കറണ്ട് ഇങ്ങനെ വന്നും പോയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഒരു ആശ്വാസമായിരുന്നു കേട്ടോ മഴ കിട്ടിയത്. അങ്ങനെ നമ്മൾ മഴയൊക്കെ കണ്ട് കുറച്ചൊക്കെ വെളിയിലിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈക്കോ ഏട്ടൻ മിച്ചർ കൊണ്ട് തന്നപ്പോൾ ഞാനത് ഒരു വായി കഴിച്ചു നോക്കിയിട്ട് ബാക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പൈക്കോനും കുറച്ച് മിച്ചർ കൊടുത്തതായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ അവിടേക്കൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്താ പറയുക, രാത്രി പൂച്ചക്കുട്ടികളൊക്കെ അവിടെ കിടന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് കയ്യോടെ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ അശ്വിൻ കുറേ കടലാസുകളൊക്കെ പിച്ചിച്ച് പിച്ചിട്ടൊക്കെ ഇതുപോലെ ഉമ്മറത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മിറ്റം അടിക്കാൻ പറ്റില്ല, എന്താ പറയുക, മഴ പാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സിറ്റ് ഔട്ടും അടിച്ച് താഴെയൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ സമയം കൊണ്ട് കണ്ടോ, അതാ നമ്മൾ ചവിട്ടിയെടുക്കുമ്പോൾ നമ്മുടെ പൈക്കോ കൊണ്ടോ തരുന്നേ ഇല്ല. അവർക്ക് ഇതിലൊക്കെ കളിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ പാഞ്ചു പുറത്ത് പോയി വന്നിട്ട് വണ്ടിയിലെടുത്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ കണ്ടു, നമ്മൾ അടിക്കുന്ന ചൂലി കയറി കളിക്കുക, അതുപോലെ കടലാസ് കയറി കളിക്കുക, എന്നെ അടിക്കാനേ അയക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഉമ്മറമൊക്കെ ഒന്ന് ചൂലുകൊണ്ട് തന്നെ വേഗം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്താലും ഉമ്മറത്ത് പൂച്ചക്കുട്ടികളുടെ വകയും അശ്വിൻ്റെ വകയൊക്കെ ഇങ്ങനെ കുപ്പിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചെടുത്തതാണ്. അങ്ങനെ നമ്മുടെ ഉമ്മറമൊക്കെ നമ്മളൊന്ന് അടിച്ചെടുത്തു. ഇനി പോയിട്ട് വേണം കേട്ടോ നമുക്ക് രാവിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അടത്തിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നാരും ഒരു പോളയും ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കളഞ്ഞ് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കുറേശ്ശെ കറയൊക്കെ ആവും കേട്ടോ. നമ്മുടെ വാഴാമണിയുടെ കറയാണ് അതാവുന്നത്. അങ്ങനെ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ. അത് ചേർത്ത് ഒന്ന് വഴണ്ടതിന് ശേഷം ഒരു 4 കപ്പൽ മുളക് ചതച്ചത് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്ത് അത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വാഴക്കൂമ്പ് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ ആവി തന്നെ നന്നായി തന്നെ വെന്ത് വരും. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴക്കൂമ്പ് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് കുറച്ച് ചേർത്തിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ വാഴക്കൂമ്പ് നന്നായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെന്തതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുപയർ വേവിക്കുന്ന സമയത്ത് പച്ചമുളകൊക്കെ ചേർത്തിട്ട് വേവിക്കുക കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ അതിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല. നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള മുളക് പൊടി തന്നെ, അല്ല മുളക് പൊടിയല്ല, മുളക് ക്രഷ് ചെയ്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് വെള്ളം കുടിക്കാൻ നിൽക്കുമ്പോഴേക്കുമായിരുന്നു കേട്ടോ നമ്മുടെ അക്ഷയ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം അക്ഷയയ്ക്കും കൊടുത്ത് കുറച്ച് ഞാനും കുടിച്ച് അങ്ങനെ വന്നിട്ട് നമ്മൾ പിന്നെ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചെറുപയറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് ഇനി നമ്മുടെ തേങ്ങയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി തന്നെ വെന്ത് വന്നോട്ടെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കേട്ടോ. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമുക്ക് ഏട്ടൻ പോകാറായി കേട്ടോ. അപ്പോൾ ഏട്ടൻ പോകാറായതല്ല, നേരത്തെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കറി ആകുന്നവരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല കേട്ടോ. ആൾക്കിന്ന് നേരത്തെ പോകണം. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ദോശ ഉണ്ടാക്കി. ഇന്നലെ പിന്നെ പരിപ്പ് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ദോശയ്ക്ക് അതുണ്ടായിരുന്നു, അതുകൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ പാത്രത്തിൽ rasam വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ, അത് വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം പിന്നെ അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കറ് 4-5 വിസിലടിച്ച് ആവിയെല്ലാം പോയി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ രസത്തിൻ്റെ പുളിയൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ അതിൽ നമ്മൾ ചേർക്കുന്ന മസാലയൊക്കെ മിക്സിയിൽ അടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുത്ത് അതുപോലെ പഞ്ചസാര, ഉപ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ കൂട്ടാൻ നന്നായി തന്നെ തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ കലക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കലക്കി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തു. എനിക്കിങ്ങനെ പൊടി കലക്കിയിട്ടുള്ള കൂട്ടാൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ അത് നമ്മൾ ഗോതമ്പൊക്കെ കലക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസം വരാറുള്ളത്. പക്ഷേ നമ്മളിത് കോൺഫ്ലവർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനതെല്ലാം തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക് ചേർത്ത് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടിലും ഒരേ താളിപ്പ് തന്നെയാണ്, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രസവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യോടെ തന്നെ നമ്മുടെ കറിയൊക്കെ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാമല്ലോ. അങ്ങനെ അത് രണ്ടും ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ വീണ്ടും ദോശക്കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കല്ല് വെച്ച് അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മൾ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ നേരത്തെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോകേണ്ട നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഏട്ടന് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വേഗം തന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചപ്പാത്തിയും റെഡിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ടോ. അപ്പോൾ ഇന്നലെ മഴ പെയ്തപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആശ്വാസമായിട്ടുണ്ടാവില്ലേ. പാലക്കാട് എല്ലാവിടെയും പെയ്ത് ചോദിച്ചാൽ അതറിയില്ല കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ നല്ല പോലെ പെയ്തു കേട്ടോ. ചില സ്ഥലങ്ങളിൽ പെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അവിടെ ഇന്നലെയാണ് കേട്ടോ ഇത്ര 3-4 മാസത്തിന് ശേഷം നല്ല മഴ പെയ്തിരിക്കുന്നത്. ഇതുവരെ നല്ല ചൂട് തന്നെ ആയിരുന്നു. ഇങ്ങനൊരു മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പെയ്തപ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആർക്കും തന്നെ അധികം വെള്ളത്തിന് ക്ഷാമവും അതുപോലെ ചൂടും ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. രാവിലെ ഒരു 10 മണി വരെ തന്നെ ഈ മഴ ഇങ്ങനെ പാറ്റി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ മൂടിക്കെട്ടിയ പോലെ തന്നെയാണ്, വെയിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ വെളി അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊരു മഴക്കാറ് വന്നാൽ തന്നെ നമ്മുടെ ഇവിടെ വെളിയിൽ കണ്ണേ കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിട്ട് വേണം നമ്മളിതുപോലെ വീഡിയോ എടുക്കുന്ന കാരണമാണ് കേട്ടോ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിരിക്കണേ. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്കിപ്പോൾ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നല്ല ഇരുട്ടാണ് കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ ഞാൻ നമ്മുടെ വെളി അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് നമ്മുടെ ചാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ വേഗം തന്നെ നമ്മൾ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മീൻ വെള്ളത്തിലിട്ടു എന്നല്ലാണ്ട് അത് വറുത്തിട്ടില്ല കേട്ടോ. വറക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് ഈ വീഡിയോ എടുത്തപ്പോഴാണ് കേട്ടോ അത് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.